അങ്ങേരുടെ ചോദിച്ചു നോക്കാം, എനിക്ക് അങ്ങേരോട് എന്തെങ്കിലും വൈരാഗ്യം ഉണ്ടോ?
ഒരു വൈരാഗ്യമില്ല. ഞങ്ങൾക്ക് ഈ വാട സഹിക്കാൻ പറ്റില്ല.
അതല്ല ചോദിച്ചതിന് ഉത്തരം പറയാം.
വേറെ ഒരു
എല്ലാവർക്കും നമസ്കാരം. നമ്മളിപ്പോൾ നിൽക്കുന്നത് അടൂരാണ്. നായസ്നേഹം അത് എല്ലാവർക്കും ഉണ്ട്. നായയോട് വളരെ സ്നേഹമാണ്. പക്ഷേ സ്നേഹമില്ലാത്തവരുണ്ട്. എൻ്റെ ഈ പുറകിൽ കാണുന്ന വീട്ടിൽ ഏകദേശം 70ഓളം നായ്ക്കളെ സംരക്ഷിക്കുന്ന ഒരു ചേട്ടനുണ്ട്. അപ്പം സംരക്ഷിച്ച് അവരിവിടെ വാടകയ്ക്കാണ് താമസിച്ചുകൊണ്ടിരുന്നത്. ഇപ്പം ഈ പരിസരത്തുള്ള ജനങ്ങൾക്ക് ഈ നായ കാരണം വലിയ തോതിലുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുന്നുണ്ട്. അതായത് ഇതിൻ്റെ സൗണ്ട്, വളരെയധികം സ്മെല്ല് എന്നും പറഞ്ഞ് വലിയ പ്രശ്നങ്ങൾ ഈ നാട്ടുകാർ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഈ ഒരു കൊച്ചിയിലിപ്പം ഒരു ഏകദേശം 200ഓളം പട്ടികളെ ഒരു വീട്ടിൽ വളർത്തുന്നുണ്ട് എന്നുള്ള വാർത്ത നമ്മളിപ്പം കണ്ട് ഏകദേശം ഒന്നോ രണ്ടോ ദിവസമായതേ ഉള്ളൂ. അതേ ഒരു സംഭവമാണ് ഇപ്പം നമ്മളുടെ ഈ അടൂരും സംഭവിച്ചിരിക്കുന്നത്. ഏകദേശം 10-100ഓളം അടുപ്പിച്ച് നായകൾ ഒരു വീട്ടിലുണ്ട്. അപ്പം അതിൻ്റെ കൂടുതൽ വിവരങ്ങൾ നമുക്ക് ഈ പറയുന്ന ഈ നായയെ സംരക്ഷിക്കുന്ന ഈ ചേട്ടനോടും മറ്റു നാട്ടുകാരോടും ചോദിച്ചിട്ട് വരാം.
6-7 മാസമായി. ഒരു ദിവസം നേരം വെളുത്ത് നോക്കുമ്പം ഇത് വാടകയ്ക്ക് കൊടുത്തിരുന്ന ഒരു വീടാണ്. അത് പിന്നെ അടൂർ എഞ്ചിനീയറിംഗ് കോളേജ് പിള്ളേരാണ്. അവരൊരു ദിവസം പോയി കഴിഞ്ഞ ഉടനെ അവർ പോയി കഴിഞ്ഞ ഉടനെ ഇത് നേരം വെളുത്ത് നോക്കിയപ്പോൾ ഇവിടെ പട്ടിയും പട്ടിക്കൂടും ആളും ആൾക്കാരും താമസമായി. ഞങ്ങൾ ആദ്യം കുറച്ചേ ഉള്ളായിരുന്നു, ഞങ്ങൾക്കറിയത്തില്ലായിരുന്നു. പിന്നെ പിന്നെ വന്ന പട്ടിയുടെ എണ്ണവും കൂടി ഇവിടെ വാടകയ്ക്ക് കൊടുത്തിരിക്കുകയാണ്. പട്ടി അവർ എവിടെ കണ്ടാലും എടുത്തുകൊണ്ട് വന്ന് വളർത്തുകയാണ്. ഇപ്പോൾ വന്നപ്പോൾ ഇവിടെ കൂവലും ബഹളവും പാട നിർഗന്ധം, ഈ ഇതിൻ്റെ വേസ്റ്റുകൾ നിർമ്മാർജ്ജനം ചെയ്യാൻ യാതൊരുവിധ സംവിധാനവുമില്ല. ഇത് വാരി പറമ്പിലും ഈ കനാലിലും എല്ലാം ഇടുവാണ്. ദുർഗന്ധം സഹിക്കാൻ വയ്യാത്ത ദുർഗന്ധമാണ് ഇവിടെ. ഈ പിന്നെ ഇത്ര ഈ തടി ഇവിടെ വെട്ടിച്ച് നാൾ ഈ വാടകയ്ക്ക് കൊടുത്ത ആളുടെ എയർഫോഴ്സുകാരനാണ് വാടകയ്ക്ക് കൊടുത്തേക്കുന്നത്. അയാൾ അച്ഛൻ്റെ ചേട്ടൻ ഇവിടെ നിന്ന് ഇതെല്ലാം വെട്ടിച്ച് അയാൾ 12 ദിവസം ഇപ്പം ബിലീവേഴ്സ് ആശുപത്രിയിലായിരുന്നു ഈ ശ്വാസം മുട്ടൽ ഇവിടെ നിന്ന് വാടക പിടിച്ചുകൊണ്ട്. അപ്പോൾ ഇതേ സ്ഥലത്തിൽ ആണ് അതാ അപ്പുറത്തില്ല കാണുന്ന വീട് ആഴ്ച 3 ദിവസം ഡയാലിസിന് പോകുന്ന രോഗിയാണ്. ഇതിൻ്റെ തെക്കേപ്പുറത്തെ വീട്ടിൽ എൻ്റെ അനിയൻ തന്നെ 3 പിന്നെ ദിവസവും ഡയാലിസിന് പോകുന്നു. അങ്ങനെ രോഗികളുടെ ഒരു കൂമ്പാരമുള്ള ഒരു സ്ഥലമാണ് ഇവിടെ. ഇവിടെ ആണെങ്കിൽ ഒരു സ്ത്രീ ഒറ്റയ്ക്കാണ് ഇവിടെ താമസിക്കുന്നത്. അവർ പല ദിവസങ്ങളും ഇവിടെ ഇല്ല, ഇതിനെ ഭയന്ന്. ഇവിടെ എന്തൊക്കെയാണ് നടക്കുന്നതെന്ന് പോലും അറിയത്തില്ല. രാത്രി കാലങ്ങളിൽ വാഹനങ്ങൾ വരികയും പോവുകയും എന്താ ഇതിൻ്റെ മറവിലെന്ന് പോലും അറിയത്തില്ല. അവർ കൂടെ കൂടെ അവരുടെ കുടുംബ വീട്ടിലങ്ങ് ഇടയ്ക്കാട്ടി പോകും. കാരണം ഒറ്റയ്ക്ക് ബാക്കി ഒരു മോൻ ബാംഗ്ലൂരും ഒരു മോന് ഗൾഫിലുമാണ്. അത്ര ഒരു ഭയാനകമായ അന്തരീക്ഷമാണ് ഇവിടെ. മറ്റ് യാതൊരുവിധ പ്രശ്നങ്ങളും ഉള്ള ഒരു നാടല്ല. പിന്നെ രാത്രി നമ്മൾ ഒറ്റയ്ക്ക് ഇറങ്ങി ഇവിടെ ഒന്ന് നോക്കാൻ പറ്റൂ. ഇവിടെ വാഹനങ്ങൾ വരുന്നു, പോകുന്നു, എടുക്കുന്നു, എന്തൊക്കെയാണ് ഇതിൻ്റെ മറവിലെന്നുള്ളത് അറിയത്തില്ല. അത്ര ഒരു ഭീകരമായ ഒരു അന്തരീക്ഷമാണ് ഇപ്പോൾ ഇവിടെ. 20-ാം തീയതി ഇവിടുന്ന് എടുത്ത് മാറ്റിക്കോളാം, പൂർണ്ണമായി ഇവിടുന്ന് കൊണ്ടുപോകാമെന്ന് എഴുതി പഞ്ചായത്ത് പ്രസിഡൻ്റിൻ്റെ പേരിൽ എഴുതി കൊടുത്ത് കൊണ്ടുപോയിട്ടുണ്ട്. അതിന് കോപ്പി എടുത്ത് രണ്ടുപേരുടെയും കൈ വെച്ചിട്ടുണ്ട്, പഞ്ചായത്ത് പ്രസിഡന്റിൻ്റെ കയ്യിലുണ്ട്. ഇപ്പോൾ തന്നെ പഞ്ചായത്ത് പ്രസിഡന്റിനെ വിളിച്ചതിൻ്റെ ഉടമസ്ഥൻ എന്ന് ഇവിടെ വെച്ച് അവൻ പോയി കഴിഞ്ഞ ഉടനെ ഇയാൾ നമ്പർ കൊടുത്ത് അവനോട് പറഞ്ഞ് പഞ്ചായത്ത് പ്രസിഡന്റ് വന്ന് ഇതുപോലെ എഴുതി മേടിച്ചുകൊണ്ട് പോയിട്ടുണ്ട്. പഞ്ചായത്ത് പ്രസിഡന്റിനെ വിളിച്ച് ഭീഷണിപ്പെടുത്തിയിരിക്കുകയാണ്. അത് റെക്കോർഡ് ചെയ്ത് പഞ്ചായത്ത് പ്രസിഡന്റിൻ്റെ ഫോണിലുണ്ട്. ഇവിടെ വന്നിട്ട് വൈകിട്ട് വന്ന് എല്ലാവരെയും കേൾപ്പിച്ചതാണ്.
ശരിക്കും പറഞ്ഞാലേ ഈ വീട്ടുടമസ്ഥ ഇവർക്ക് സപ്പോർട്ടാണ്.
വീട്ടുടമസ്ഥൻ പുറത്താണ്, സപ്പോർട്ടാണ് എയർഫോഴ്സുകാരൻ.
ആണല്ലേ? സപ്പോർട്ടാ. ആ
അയാൾ പഞ്ചായത്ത് പ്രസിഡന്റിനെ അകത്തിടുമെന്നും അടുത്ത പ്രാവശ്യം മത്സരിപ്പിക്കുകയില്ലെന്നും പിന്നെ ജയിലിൽ കടത്തുമെന്നും ഒക്കെയുള്ള ഭീഷണിയും വരെ മുഴക്കി അത് മൊത്തം റെക്കോർഡ് ചെയ്ത് വെച്ചിരിക്കുകയാണ്.
അല്ല, ശരിക്കും പറഞ്ഞാൽ നാട്ടുകാർക്ക് ബുദ്ധിമുട്ട് ഉണ്ടെങ്കിലും വേണ്ടിയല്ല, ഇദ്ദേഹത്തിൻ്റെ ഇന്നപ്പം നല്ല വാടക കിട്ടുന്നുണ്ടായിരിക്കും. എന്തായിരിക്കും പുള്ളിക്ക് ഇവരെ മാറ്റാത്തത്?
പുള്ളി എന്താണെന്നുള്ളത്, ഇതിൻ്റെ മറവിൽ എന്താണെന്നുള്ളത്, ഇനി ഇതിൻ്റെ എന്താ അവനോട് ചേർന്നുകൊണ്ട് എന്തെങ്കിലും പിന്നെ നടപടിക്രമമാണോ നടത്തുന്നതെന്ന് അറിയത്തില്ല. അയാൾ പറയുന്നത് എന്നെയും വിളിച്ചിട്ട് ഭീഷണിപ്പെടുത്തുക, എൻ്റെ വീട്ടിൽ ഞാൻ എന്തും ചെയ്യും, അതിന് പഞ്ചായത്തുകാർക്കോ മറ്റുള്ളവർക്കോ അയൽക്കാർക്കോ ഒന്നിൻ്റെ ആവശ്യമില്ല എന്ന് പറഞ്ഞാണ്. ഈ വാടക നിർബന്ധ വാടക എന്തായാലും 20-ാം തീയതി കഴിഞ്ഞാൽ പിന്നെ ഇവിടെ ഞങ്ങൾ നാട്ടുകാർ ഇത് സമ്മതിക്കത്തില്ല. ഇവിടെ എന്ത് പ്രശ്നം ഉണ്ടായാലും ശരി തന്നെ സമ്മതിക്കില്ല.
അങ്ങയുടെ നിന്ന് ചോദിച്ചു നോക്കാം, എനിക്ക് അങ്ങേരോട് എന്തെങ്കിലും വൈരാഗ്യം ഉണ്ടോ എന്ന്.
ഒരു വൈരാഗ്യമില്ല. ഞങ്ങൾക്ക് ഈ വാടക സഹിക്കാൻ പറ്റില്ല.
ആ അതല്ല ചോദിച്ചതിന് ഉത്തരം പറയാം.
വേറെ ഒരു ചോദിച്ചതിന് ഉത്തരം അങ്ങനെ പറയാനൊന്നുമില്ല. ഈ വാടക സഹിക്കാൻ പറ്റില്ല.
എന്നോട് വ്യക്തിപര വൈരാഗ്യം ഉണ്ടോ?
വ്യക്തിപരമായി ഇയാളുടെ ഒരു വൈരാഗ്യമില്ല.
ആ അത് തന്നെ.
നിങ്ങൾ ഈ പട്ടിയില്ലാണ്ട് നിങ്ങളിവിടെ താമസിച്ചു, നമ്മൾ സൗഹാർദ്ദമായിട്ട് താമസിക്കാം.
ആ ആ കണ്ടു അതാണ് അവരുടെ പ്രശ്നം.
ഈ പട്ടിയില്ലാതെ യാതൊരു പ്രശ്നവുമില്ല.
അപ്പം ഞാൻ അവരെ മാറ്റാന്ന് പറഞ്ഞു. പക്ഷെ എനിക്കൊരു സമയം ഇത് തരത്തില്ല.
അല്ല
ഉള്ളി ഇവരെല്ലാം തരും, പക്ഷെ തരാത്ത വേറെ ആൾക്കാരാണ്.
ഇനി ഈ വാടക
അതാണ് ഇവരും തരും.
അല്ല, ശരിക്കും അവരുടെ കാര്യം എന്ന് പറഞ്ഞാൽ നിങ്ങൾ താമസിച്ചു, നിങ്ങളോട് യാതൊരു വൈരാഗ്യവുമില്ല.
നിങ്ങൾ താമസിച്ചോ, നമുക്ക് സൗഹാർദ്ദമായിട്ട് താമസിക്കാം, ഒരു പ്രശ്നവുമില്ല, ഒരു പ്രശ്നവുമില്ല.
പക്ഷേ ഈ ഡോഗ്സ് ആണ് അവർക്ക് പ്രശ്നം, ഈ സ്മെല്ല്.
ഈ പട്ടിയെ ഒഴിവാക്കി നിങ്ങൾ താമസിച്ചു.
നാട്ടുകാർ പറയുന്ന രീതിയിലല്ല. ആദ്യം ഈ വസ്തു 1.5 ഏക്കർ ഉണ്ടെന്ന് പറഞ്ഞാണ് ഉടമ ഞങ്ങൾക്ക് തന്നത്. ഈ വസ്തുവിൻ്റെ പുറകിൽ നിങ്ങൾ ഈ കാണുന്ന വീട് വെച്ച വീടിനകത്ത് ഡോഗ്സിനെ ഇട്ടോളാനാണ് പറഞ്ഞത്. 3 മാസം വരെ പരാതിയൊന്നും ഇല്ലായിരുന്നു. പിന്നെ ഡോഗ്സ് എല്ലാം ഒരുമിച്ച് കുരയ്ക്കുന്ന സമയത്ത് ഈ ചുറ്റുവട്ടത്തെ 3-4 വീട്ടുകാർ പരാതി കൊടുത്തു. പഞ്ചായത്ത് വന്ന് പരാതി അന്വേഷിച്ചു. അന്വേഷിച്ചേട്ടാ ഈ അടുത്തുള്ള 3 വീട്ടിലും ചോദിച്ചു, നിങ്ങൾക്ക് എന്തെങ്കിലും പരാതി ഉണ്ടോ എന്ന് ചോദിച്ചു. പഞ്ചായത്ത് സെക്രട്ടറിയാണ്, നിങ്ങൾക്ക് അന്വേഷിക്കാം, പഞ്ചായത്ത് സെക്രട്ടറിയാണോ എന്ന് ചോദിച്ചത്. ഇവർക്ക് പരാതിയില്ലെന്ന് പറഞ്ഞു. പിന്നെ ഒരു കുഴപ്പമില്ല. പിന്നെ 6 മാസം ശേഷം പിന്നെ ഇത് തൽപര കക്ഷികൾക്ക് പ്രത്യേകിച്ച് അവർ ഇത് ഇവിടെ അത് ഞാനാണ് നേരത്തെ പറയാം, ഇവിടെ പരസ്യമായിട്ട് മദ്യാനമുണ്ട് രാത്രി 8:30 തൊട്ട് 10:30 വരെ. ഞാൻ ഇവിടെ പഞ്ചായത്ത് പല പരാതിയായിട്ട് അവിടെ ലൈറ്റ് ഇട്ടത്.
ശരിക്കും ഇപ്പം എത്ര ഡോഗ്സ് ഉണ്ട് ഇവിടെ?
എൻ്റെ ഈ ബിൽഡിങ്ങിനകത്ത് മൊത്തം 70 ഡോഗ്സ് ഉണ്ടായിരുന്നു. ഈ ബിൽഡിങ്ങിൻ്റെ പുറവശം മുഴുവൻ ഒരു കുരയ്ക്കുന്നു എന്ന കാരണം കൊണ്ട് വലിയ കല്ല് വെച്ചെറിഞ്ഞ്, നിങ്ങൾക്കത് വീഡിയോ എടുക്കാം, അത് എറിഞ്ഞ് പൊട്ടിച്ച് ആ ഡോഗ്സിനെ വെളിയിറക്കി. ഒരു എന്താ പറഞ്ഞാൽ നമ്മൾ ഡോഗ്സിനെ വിട്ട് മറ്റുള്ളവരെ ശല്യപ്പെടുത്തുക എന്ന രീതിയിലാണ് അവർ ചെയ്തു വെച്ചത്. അത് പഞ്ചായത്തിനോട് പറഞ്ഞാൽ പഞ്ചായത്തിനും അറിയണ്ട, വന്നവർക്കും അറിയണ്ട, അങ്ങനെയാണ് അവർ ചെയ്തു വെച്ചത്. അപ്പോൾ അവർ നമ്മൾ അവരെ എടുത്ത് ഇതിനകത്തോട്ടിട്ടു, അത്രേ ചെയ്തുള്ളൂ. അല്ല നമ്മൾ ഇതിനകത്ത് അതിനകത്ത് പറ്റിയിട്ട് വളർത്തിയല്ലേ, എല്ലാവരും അതിനകത്ത് കൊള്ളും.
ഇപ്പം
ഇത് കുത്തിയിറച്ചൊന്നുമില്ല. എൻ്റെ കൂടെ വന്ന ഇതിനകത്ത് 5 ഡോഗ്സ്, അങ്ങനെ ഒരു 40 ഡോഗ്സ്, 5 മുറി, ഇതൊരു അടുക്കള, ബാക്കി 3 മുറിയേ ഉള്ളൂ.
ശരിക്കും അല്ല, എന്താണ് നിങ്ങളുടെ പർപ്പസ് ഇതിനെ ഇങ്ങനെ സംരക്ഷിക്കുന്നതിൻ്റെ?
നമ്മൾ വർഷങ്ങളായിട്ട് അത് കൂടെ കൊണ്ട് നടക്കുന്നതാണ് ചെറിയ ചെറിയ ഡോഗ്സിനെയൊക്കെ. പിന്നെ അവ ആക്സിഡൻ്റ് ആകുന്ന എല്ലാവരും എടുത്ത് നോക്കി, അങ്ങനെ ഇപ്പോൾ ആൾ കൂടിയതാണ്.
ആണല്ലേ? നിങ്ങൾക്ക് ഇങ്ങനെ സംഘടന വല്ലതും ഉണ്ടോ ഇതിൻ്റെ?
അമ്മ SPCയുടെ സെക്രട്ടറി ആയിരുന്നു.
ആ.
അതിൽ ആദ്യം ആനകൾക്കെതിരെയുള്ള ക്രൂരതയാണ് നോക്കിയത്.
ഉം.
അപ്പോൾ ഞാൻ അത് നോക്കി നോക്കി വന്നപ്പോൾ ഇതുപോലെ ചെറിയ ഡോഗ്സ് ഉണ്ടല്ലോ എന്ന് പറഞ്ഞ കമൻറ്റുകളൊക്കെ ഒരുപാട് വന്നു.
ഉം.
അതിനൊക്കെ ആദ്യം നോക്കാൻ പറ്റും. അങ്ങനെയാണ് ഇതിലോട്ട് പോകുന്നത്. ഞങ്ങളുടെ ബ്രീഡൊക്കെ 10-20 ബ്രീഡുണ്ടായിരുന്നു.
ഉം.
ഇപ്പോഴാണ് ദാരിദ്ര്യം. നേരത്തെ ഞങ്ങൾക്ക് നല്ല സ്ഥിതിയുള്ളതാണ്. ആ ബ്രീഡിനെ എല്ലാം കൊടുത്തിട്ടാണ് ഇവർക്ക് വന്നത്.
ഇപ്പം ആരൊക്കെയുണ്ട് ഇവിടെ താമസത്തിന്?
ഞാനും അമ്മയും മാത്രം.
മാത്രം. നിങ്ങൾ രണ്ടുപേരാണ് ഇതിനെ സംരക്ഷിക്കുന്നതൊക്കെ.
അതെ അതെ. ഇപ്പം ഞാൻ എന്തെങ്കിലും ആവശ്യത്തിന് വെളിയിൽ പോയാൽ എനിക്ക് വീട് പൂട്ടിയിട്ടേ പോകാൻ പറ്റൂ.
ഉം.
എൻ്റെ അമ്മയുടെ 68 വയസ്സായി. എൻ്റെ അമ്മയുടെ സംരക്ഷണത്തിന് അതിനകത്ത് എനിക്ക് അവരെ ഇട്ടേ പറ്റൂ.
ഓക്കെ.
അതാണ്. അല്ല ഇവർ പറയുന്നത് തുറക്കാത്ത നിങ്ങൾക്ക് എന്തെങ്കിലും പ്രശ്നം നിങ്ങൾക്ക് കയറി നോക്കാം. ഞാൻ ആ പയ്യന്മാരോട് ചോദിച്ചാൽ നിങ്ങളുടെ മാൻഡിൽ അവർ നിങ്ങളെ കടിക്കത്തില്ല. പക്ഷേ നിങ്ങളുടെ അകത്ത് വന്നാൽ ആ രോമം നിങ്ങളുടെ കാലേ പറ്റും. അത് നോക്കിയാൽ നിങ്ങളകത്ത് കയറി നോക്കിയാൽ നിങ്ങൾക്ക് ഇവർ പറയുന്നതിൽ യാഥാർത്ഥ്യമില്ലെന്ന് മനസ്സിലാവും. പിന്നെ എല്ലാവരും പറയും അത് പട്ടി കടിക്കുന്നത് അതൊന്നുമല്ല, കൊച്ചു പിള്ളേരാണ്.
ഉം.
എനിക്കറിയാം ഇവരെ എല്ലാം ഓരോ ദിവസം ഓരോന്ന് രാത്രി തുറന്നു വിട്ട് എനിക്ക് വിടാൻ ഇവർ വഴക്കമില്ല. നമ്മൾ എത്രയോ പേരെ ആൾക്കാരുടെ പൈസ കടം മേടിച്ചാണ് ചെയ്യുന്നത്.
ഉം.
അത് പറഞ്ഞിട്ട് ഒരു തെറിയാണ് പറയുന്നത്. നമ്മളെന്ത്
നിങ്ങളെ ഉപദ്രവിക്കാൻ വല്ല വന്നോ?
അതല്ലേ പുറകത്ത് അത് എറിഞ്ഞു പൊട്ടിച്ചത്.
ഉം, ഉം, ഉം.
ഇത് എറിഞ്ഞു പൊട്ടിക്കുമ്പോൾ അതുവഴി ഇറങ്ങി വെളിയിൽ പോകും. കണ്ട് നിങ്ങൾ കണ്ടോ, ഒറ്റ ഇതില്ല.
ഉം.
ഇതാണ് ഇവരുടെ വിജയം.
ഉം.
അങ്ങനെ അവർ പറയുന്ന ഇതാണ് ശരിയാണ്, സ്മെല്ലുണ്ട്, സമ്മതിച്ചു. ഞാനിപ്പോൾ നിങ്ങൾ പോയിട്ട് നാളെ ഇതേ സ്മെല്ലിവിടെ കാണത്തില്ല. എനിക്ക് ക്ലീൻ ചെയ്യാൻ അറിയാം. പക്ഷേ എനിക്ക് ഓരോ വഴിക്ക് പോകുന്നതുകൊണ്ട് എനിക്ക് വന്ന ശേഷമേ ഉള്ളൂ. 1100 രൂപയ്ക്ക് റേഷൻ കിട്ടുമായിരുന്നു. ഞാൻ നിർത്തി. ഇപ്പോൾ 2100 രൂപയായി. അതും നമുക്ക് മേടിക്കാൻ ബുദ്ധിമുട്ടായതുകൊണ്ട് ഇപ്പോൾ വേസ്റ്റ് എടുത്താൽ മീൻ വേസ്റ്റ് എടുത്താണ് കൊടുക്കുന്നത്.
ഉം.
നിങ്ങൾ മനസ്സിലായി, ഇവിടെ മണക്കുന്ന മീൻ വേസ്റ്റിൻ്റെ സ്മെല്ലാണ്. ഇവർക്ക് ഓരോരുത്തർ അതേ നമുക്ക് കൊണ്ടു കൊടുക്കാൻ പറ്റുള്ളൂ.
ഉം, ഉം. അത് ചെലവ്
ഇല്ല, അതിന് പൈസ ഇല്ല. പക്ഷേ ആ മീൻ വേസ്റ്റ്
അല്ല, നമുക്ക് അരി വെച്ച് ഓരോരം കൊടുക്കാനുള്ള ചെലവ് പൈസ ബുദ്ധിമുട്ടാണ്.
ഇപ്പം അത് ബുദ്ധിമുട്ടാണ്. അത് നമുക്ക് ആ റേഷൻ കിട്ടത്തില്ല.
ഉം.
വിലയേരി 2250 രൂപയ്ക്കേ മേടിക്കാൻ പറ്റൂ.
ഉം, ഉം.
നമ്മൾ ഒരുപാട് പേര് സഹായിക്കുന്നുണ്ട്. പക്ഷെ നമ്മൾ ഇവിടെ ആരെയും അത് പറഞ്ഞ് ചെയ്യുന്നില്ല. ഇവിടെ ആർക്കും ഒരു പൈസ 5 പൈസ കട കൊടുക്കാറില്ല.
എവിടെയാണ് നിങ്ങളുടെ സ്ഥലം കറക്റ്റ്?
തെക്കാമല, കോഴഞ്ചേരി.
കോഴഞ്ചേരിയിലാണ്. ഇവിടെ വാടകയ്ക്ക്.
ആ ഇവിടെ വാടകയ്ക്ക് നമ്മൾ എല്ലാ സ്ഥലത്തും ഇരുന്നിട്ടുള്ളതാണ്. പക്ഷേ എല്ലായിടത്തും ഇത് നമ്മുടെ ലോകത്തിന് തന്നെയാണ്. നമ്മളെ പക്ഷേ നമ്മുടെ ഡേറ്റ് കഴിയുമ്പോൾ നമ്മൾ അവിടെ മാറിപ്പോകും.
ഉം.
അല്ല, ഡേറ്റിന് മുമ്പ് ഇതേപോലെ പ്രശ്നം ഉണ്ടാക്കി മാറ്റാൻ പറ്റത്തില്ല.